ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. മുഖസംരക്ഷണത്തിന് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കാണുക. അതിലൊരു ഫേസ് പാക്കിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആയുർവേദത്തിലെ വർണ്ണിഗണത്തിൽപ്പെടുത്തിയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ Facepack ഉണ്ടാക്കുന്നത്. ഒന്ന് ഇരട്ടി മധുരം, മറ്റൊന്ന് രാമച്ചം. ഇരട്ടി മധുരം ലിക്കറൈസ് എന്ന് പറയും. നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. അതിൻ്റെ യൂസ് ശ്വാസ സംബന്ധമായ രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ കഫം, തൊണ്ടവേദന. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ സൗണ്ട് ഒരു മാധുര്യം ഉള്ളതാക്കി മാറ്റാനും ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ തേനി ചേർത്ത് കഴിക്കുന്നതാണ്. ഇവിടെ നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള യൂസാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള കെമിക്കൽ കോമ്പൗണ്ട്, രാസഘടകം എന്ന് പറയുന്നത് ഗ്ലാബ്രിഡിൻ, അത് നമ്മുടെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുകയും പിഗ്മെൻറ്റേഷൻസും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ കുറച്ച് നമ്മുടെ സ്കിൻ ബ്രൈറ്റായിട്ട് വെക്കാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ യൂസ് നമ്മളിവിടെ പറയുന്നത് നമ്മുടെ tan റിമൂവ് ആവാനാണ്. കുറച്ചുകൂടെ സ്കിൻ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് പാലിൽ ചേർത്ത് ഇരട്ടി മധുരം ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. രാമച്ചം പുല്ല് വർഗത്തിൽപ്പെടുത്തിയിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ്. നമ്മുടെ ശരീരത്തെ നല്ല രീതിയിൽ തണുപ്പിക്കാനായിട്ട് രാമച്ചത്തിന് സാധിക്കും. രാമച്ചവും ഇരട്ടി മധുരവും ചേർത്തുള്ള ഈ ഒരു Facepack പിമ്പിൾസ്, മുഖക്കുരു റെഡ്യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. ഇതാണ് ഇരട്ടി മധുരവും രാമച്ചവും. ഇരട്ടി മധുരം നിങ്ങൾക്ക് പൊടിയായിട്ട് കടയിൽ നിന്ന് മേടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് കട്ടയായിട്ട് വാങ്ങിക്കാം. അത് പിന്നീട് പൊടിച്ചാലും മതിയാകും. രാമച്ചവും അതുപോലെ തരി രൂപത്തിൽ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ പൊടിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു മിക്സ് നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കഴിഞ്ഞു. അത് പൊടിയായിട്ട് നമ്മൾ പൊടിച്ചെടുത്ത് രണ്ടും കൂടെ ഒരേ അളവിൽ മിക്സ് ചെയ്തെടുത്തതാണ്. ഇത് തൈര് ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് നിങ്ങളുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. സോ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് മഞ്ചട്ടി എന്ന് പറയും, manjista, അതുകൂടെ ഈ ഒരു അളവിൻ്റെ 1/4 സ്പൂൺ ചേർത്ത് ഉപയോഗിക്കുന്നതും വളരെ ബെനിഫിറ്റ് ആയിരിക്കും. നല്ല രീതിയിൽ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആകാൻ വേണ്ടി മഞ്ചിഷ്ടയ്ക്ക് സാധിക്കും. മഞ്ചിഷ്ടയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് manjista, മഞ്ചട്ടിക്ക്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. Thank you.